ഇറച്ചിയുടെ രുചി കൂട്ടാനും ദീർഘകാലം കേടുകൂടാതെ നിലനിർത്താനും അവ പ്രോസസ്സ് ചെയ്യാറുണ്ട്. പന്നിയിറച്ചി, ബീഫ്, ചിലപ്പോൾ മാത്രം പൗൾട്രിയുമാണ് സംസ്കരിക്കാറ്. പാശ്ചാത്യ രാജ്യക്കാർക്ക് പരിചിതമായ പല വിഭവങ്ങളും സംസ്കരിച്ച ഇറച്ചി ഉപയോഗിച്ചുണ്ടാക്കുന്നവയാണ്. അവയിൽ പലതും ഇപ്പോൾ മലയാളികളുടെയും ഇഷ്ടവിഭവമായി മാറിക്കഴിഞ്ഞു. Bacon, ham, hot dog, sausage, salami, beef jerky, canned meat, ഇറച്ചി ഉപയോഗിച്ചുണ്ടാക്കുന്ന ചില സോസുകൾ ഇവയെല്ലാം പ്രോസസ്സ് ചെയ്ത ഇറച്ചി വിഭവങ്ങളാണ്. ഫ്രഷായ ഇറച്ചി മുറിച്ചും അരച്ചും ചില ചേരുവകൾ ചേർത്തും പ്രിസർവേറ്റീവുകൾ ചേർത്തുമാണ് സംസ്കരിക്കുന്നത്. ലോകാരോഗ്യ സംഘടന പ്രോസസ്സ് ചെയ്ത ഇറച്ചി വിഭവങ്ങളെ group one carcinogenic to humans, അതായത് മനുഷ്യനിൽ ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും പ്രധാന ഘടകമായാണ് തരംതിരിച്ചിരിക്കുന്നത്. സംസ്കരിച്ച ഇറച്ചിയുടെ ഉപയോഗം മനുഷ്യരിൽ വൻകുടലിലെ അർബുദത്തിന് കാരണമാകുമെന്നും തെളിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ American Institute for Cancer Research നടത്തിയ പഠനത്തിൽ പ്രോസസ്ഡ് മീറ്റിന്റെ ഉപയോഗം ഉദരത്തിലെ അർബുദത്തിന് കാരണമാകുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രോസസ്സ് ചെയ്ത് ഇറച്ചി കഴിക്കുന്നത് ഉന്മാദം വരാനുള്ള സാധ്യത കൂട്ടുമെന്നും ഒരു പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. മാനസികാരോഗ്യമുള്ള ആളുകളിൽ ഉൾപ്പെടെ നടത്തിയ പഠനത്തിൽ സംസ്കരിച്ച ഇറച്ചി കഴിച്ചവരിൽ ഉന്മാദ സാധ്യത മൂന്നിരട്ടി കൂടിയതായാണ് കണ്ടെത്തിയത്. ഹോളിവുഡ് നടി കാരി ഫിഷർ, അവതാരകനായ സ്റ്റീഫൻ ഫൈ എന്നിവരെല്ലാം ഈ ഉന്മാദത്തിന് ഉദാഹരണമാണ്. നൂറിൽ ഒന്നോ രണ്ടോ പേർക്ക് വരാവുന്ന ഉന്മാദാവസ്ഥയ്ക്ക് പ്രോസസ്ഡ് മീറ്റിന്റെ ഉപയോഗം കാരണമാകും. ഉന്മാദം ബാധിച്ചാൽ ആളുകൾ അമിതമായി സന്തോഷിക്കുന്നവരാകാം, ഹൈപ്പർ ആക്റ്റീവുമായിരിക്കും. കൂടാതെ ഇവർക്ക് ഉറക്കവും നഷ്ടപ്പെടും. മാനിക് ഡിപ്രഷൻ എന്ന് വിളിക്കുന്ന ഈ രോഗം ബൈപോളാർ ഡിസോർഡറിന്റെ ഒരു ഭാഗമാണ്. സംസ്കരിച്ച ഇറച്ചി ചേർന്ന ഭക്ഷണമാണ് രോഗകാരണമാകുന്നത്. അതുകൊണ്ടത് ഒരു പരിധിവരെ ഒഴിവാക്കുന്നതും കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുന്നതുമാണ് നല്ലത്.